നമസ്കാരം. വയനാട് പുനരധിവാസത്തിന് 529.50 കോടി രൂപയുടെ മൂലധന നിക്ഷേപ വായ്പ അനുവദിച്ച കേന്ദ്ര സർക്കാർ. ടൗൺഷിപ്പ് അടക്കം 16 പദ്ധതികൾക്കാണ് വായ്പ അനുവദിച്ചത്. പലിശയില്ലാത്ത വായ്പ 50 വർഷം കൊണ്ട് തിരിച്ചടച്ചാൽ മതി. കേരളം നൽകിയ കത്ത് പരിഗണിച്ചാണ് വായ്പ അനുവദിച്ചത്. എന്നാൽ പ്രഖ്യാപനം വൈകിപ്പോയെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ആക്ഷേപം. അനുവദിച്ച വായ്പയുടെ ചെലവ് കണക്കുകൾ മാർച്ച് മാസത്തിൽ തന്നെ അയക്കേണ്ടി വരും. ഒരു മാസം കൊണ്ട് 16 പദ്ധതികൾക്കും ചെലവ് കണക്കുകൾ കാണിക്കേണ്ടി വരുന്നത് പ്രതിസന്ധിയാണെന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. ടൗൺഷിപ്പിൽ റോഡ്, പാലം, സ്കൂൾ തുടങ്ങി ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി പണം വിനിയോഗിക്കാം എന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കാണ് കേന്ദ്രം കത്തയച്ചത്. ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്ന ടൗൺഷിപ്പുകളിൽ പൊതു കെട്ടിടങ്ങളും റോഡും പാലവും സ്കൂളുകളും നിർമ്മിക്കുന്നതിനാണ് കേന്ദ്ര സഹായം. സാമ്പത്തിക വർഷത്തിന്റെ അവസാന സമയത്തിൽ പണം അനുവദിച്ച ശേഷം ചെലവ് കാണിക്കണമെന്ന നിർദ്ദേശം പ്രായോഗികമല്ലെന്നാണ് ധനവകുപ്പ് വൃത്തങ്ങളുടെ പ്രതികരണം. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല മേഖലകളുടെ പുനർനിർമ്മാണത്തിന് സഹായത്തിന് പകരമാണ് പലിശരഹിത വായ്പ അനുവദിച്ചിരിക്കുന്നത്. 16 പദ്ധതികൾക്കായി 529.50 കോടി രൂപയുടെ കാപെക്സ് വായ്പയാണ് കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാനങ്ങൾക്കായുള്ള മൂലധന നിക്ഷേപ സഹായമായി പലിശയില്ലാതെ 50 വർഷത്തേക്ക് നൽകുന്ന വായ്പാ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പണം അനുവദിച്ചത്. 2024-2025 സാമ്പത്തിക വർഷത്തേക്കാണ് വായ്പ അനുവദിച്ചിരിക്കുന്നതെന്നും പണം 2025 മാർച്ച് 31-ന് മുൻപ് വിനിയോഗിക്കണമെന്നും കേന്ദ്രത്തിന്റെ കത്തിൽ പറയുന്നു. ഈ സാഹചര്യത്തിൽ മാർച്ച് 31-ന് മുൻപായി പദ്ധതികളുടെ നിർമ്മാണം പൂർത്തിയാക്കി റീഇംബേഴ്സ്മെന്റിന് സമർപ്പിക്കേണ്ടി വരുമോ എന്ന ആശങ്കയാണ് നിലവിലുള്ളത്. അങ്ങനെയാണെങ്കിൽ കേന്ദ്രം നൽകിയ വായ്പ പുനർനിർമ്മാണത്തിന് എത്രത്തോളം സഹായകരമാകുമെന്നതിൽ വ്യക്തതയില്ല. പുനർനിർമ്മാണത്തിനായി 535 കോടിയുടെ 16 പദ്ധതികൾ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് സമർപ്പിച്ചിരുന്നു. ഇതിന് മറുപടിയായി ഈ മാസം 11-നാണ് ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് വായ്പ അനുവദിച്ച് അറിയിപ്പ് ലഭിച്ചത്. പുനരധിവാസത്തിനായി സംസ്ഥാനം പണിയെടുപ്പിക്കുന്ന പൊതുകെട്ടിടങ്ങൾ, അവിടേക്കുള്ള റോഡുകളുടെ നിർമ്മാണം തുടങ്ങിയവയാണ് 16 പദ്ധതികളിലായി സംസ്ഥാനം സമർപ്പിച്ചിരിക്കുന്നത്. അനുവദിച്ച പദ്ധതികളിൽ നിന്നും മാറി ഏതെങ്കിലും തരത്തിൽ ഫണ്ട് വകമാറ്റി ചെലവഴിച്ചാൽ വായ്പ വെട്ടിച്ചുരുക്കുമെന്നും കത്തിൽ പറയുന്നു. ആവർത്തന പദ്ധതികൾ പാടില്ലെന്നും നിർദ്ദേശമുണ്ട്. വയനാട് പുനർനിർമ്മാണത്തിനായി 2000 കോടിയുടെ പ്രത്യേക പദ്ധതി സഹായമാണ് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള തർക്കം കോടതിയുടെ പരിഗണനയിലാണ്. ഈ സാഹചര്യത്തിലാണ് കാപെക്സ് വായ്പയായി പണം അനുവദിക്കാനുള്ള കേന്ദ്ര തീരുമാനം. പദ്ധതികളും അനുവദിച്ച തുകയും ഇപ്രകാരമാണ്. നെടുമ്പാല എൽസ്റ്റോൺ എസ്റ്റേറ്റുകളിലെ ടൗൺഷിപ്പിൽ പുനരധിവാസത്തിന് പൊതുകെട്ടിടങ്ങളുടെ നിർമ്മാണം 111.32 കോടി. ടൗൺഷിപ്പിലെ റോഡ് നിർമ്മാണം 87.24 കോടി. പുന്നപ്പുഴ നദിയിൽ 8 കിലോമീറ്റർ ഭാഗത്ത് ഒഴുക്ക് ക്രമീകരിക്കൽ 65 കോടി. ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ 21 കോടി. മുട്ടിൽ മേപ്പാടി റോഡ് നവീകരണം 60 കോടി. ചൂരൽമല പാലം നിർമ്മാണം 38 കോടി. വെള്ളാർമല മുണ്ടക്കൈ സ്കൂളുകളുടെ പുനർനിർമ്മാണം 12 കോടി. രോഗബാധിതർക്കുള്ള കെട്ടിട നിർമ്മാണം 15 കോടി. എൽസ്റ്റോൺ ടൗൺഷിപ്പിൽ 110 kV substation 13.50 കോടി. കാരപ്പുഴ ജലശുദ്ധീകരണ പ്ലാന്റ് 22.50 കോടി. അപ്രോച്ച് റോഡുകൾ ഉൾപ്പെടെ 6 ഹെലിപ്പാഡുകളുടെ നിർമ്മാണം 9 കോടി. കൽപ്പറ്റ സിവിൽ സ്റ്റേഷനിൽ DDMA complex ഉൾപ്പെടെ ഡി ബ്ലോക്ക് നിർമ്മാണം 30 കോടി. ജില്ലയിൽ വിവിധ ഉദ്ദേശ ഷെൽട്ടറുകളുടെ നിർമ്മാണം 28 കോടി. ചൂരൽമല അട്ടമല റോഡ് 9 കോടി. പുഞ്ചിരിമട്ടം വനറാണി പാലവും അപ്രോച്ച് റോഡും 7 കോടി. GLPS 8-ാം നമ്പർ പാലവും അപ്രോച്ച് റോഡും 7 കോടി എന്നിങ്ങനെയാണ് പദ്ധതികളും അതുമായി ബന്ധപ്പെട്ട തുകയും.